ഫ്രണ്ട്സ്, പതിവ് പോലെ കാലത്ത് തന്നെ എണീറ്റിട്ട് വേഗം ചോറൊക്കെ തിളപ്പിക്കാനായിട്ട് വെച്ചു. ഇന്നലെ രാത്രി തിളപ്പിച്ചിറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ വാങ്ങിച്ച അരി ഇത്തിരി വേവ് കൂടുതലുള്ളതായിരുന്നു. പിന്നെ ഞാൻ വരുമ്പോഴേ അത്താണിന്ന് കടച്ചക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നുറുക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വേഗം ഞാൻ ചായക്കുള്ള പാലൊക്കെ അടുപ്പത്ത് വെച്ചു. മണിക്കുട്ടന് ഇന്നും ശനിയാഴ്ച ആയാലും ഇന്നും 6 മണിക്ക് തന്നെയാണ് ട്യൂഷൻ. എന്താണെന്ന് വെച്ചാൽ പരീക്ഷയൊക്കെ വരാറായല്ലോ. അപ്പോൾ രണ്ട് നേരമുണ്ട്, കാലത്തുണ്ട്, പിന്നെ വൈകിട്ട് 6:30-ക്കുണ്ട്. എന്നിട്ട് ഞാൻ വേഗം അവനുള്ള പാലൊക്കെ മാറ്റി വെച്ചു. എന്നിട്ടുള്ള ബാക്കിയുള്ള പാലിൽ ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പം അങ്ങനെ അതൊക്കെ ആറ്റി ചൂടാറാനായിട്ട് വെച്ചിട്ട് മണിക്കുട്ടന് കൊടുക്കണം. അപ്പോഴേക്കും ആൾക്ക് കുളിക്കാനുള്ള വെള്ളവും ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം കുക്കറിൽ ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കടച്ചക്ക വെന്ത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം കുക്കറിൽ വെച്ചു. എന്നിട്ട് ഞാൻ മണിക്കുട്ടന് കുളിക്കാനുള്ള വെള്ളവും വെച്ചു. അപ്പോൾ എണീറ്റിട്ട് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. എണീറ്റ് പല്ലൊക്കെ തേക്കായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു. അപ്പോഴേക്കും ചോറൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അവർ പോയപ്പോൾ പതിവ് പോലെ തന്നെ വേഗം കുളിയൊക്കെ കഴിഞ്ഞ് വിജയശേട്ടൻ അവനെ കൊണ്ടുവന്നാക്കി വരുമ്പോഴേക്കും ഞാൻ വേഗം പോയി കുളിക്കും. അപ്പോൾ പിന്നെ വാവച്ചി അവിടെ കിടന്നുറങ്ങിയാലും വാതിലൊക്കെ പൂട്ടിയിട്ടിട്ട് കുളിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. കുളി കഴിഞ്ഞ് വന്നിട്ട് നോക്കിയപ്പോൾ കടച്ചക്കയൊക്കെ വെന്ത് നന്നായിട്ട് പാകമായി വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നി പ്രത്യേകിച്ച് ചാറ് കറിയൊന്നുമില്ല. പിന്നെ രണ്ട് പേർക്കും ചപ്പാത്തി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി അവർ മുട്ടയും കൂടിയിട്ട് തന്നെ ഉണ്ടാക്കി കഴിച്ചോളും. ഇന്നിപ്പോൾ സ്കൂളൊന്നുമില്ലല്ലോ. അപ്പോൾ വാവച്ചി ഉണ്ടാക്കി കൊടുക്കും മണിക്കുട്ടന് ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴേക്കും. പിന്നെ കാലത്തൊന്നും വേണ്ടാന്ന് പറഞ്ഞു. നേരത്തെ പോകുമ്പോൾ ഇതുപോലെ ഒരു ഗ്ലാസ് പാലോ അല്ലെങ്കിൽ ചായ എന്തെങ്കിലും കുടിച്ചിട്ടാണ് പോവുക. അപ്പോൾ ഞാൻ വേഗം കടച്ചക്കയൊക്കെ ഉള്ളി മുളക് മൂത്ത് വന്നപ്പോൾ വേഗം ഞാൻ കടച്ചക്കയൊക്കെ അതിലിട്ട് കൊടുത്തു. അപ്പോൾ വിജയശേട്ടന് ചമ്മന്തി ഇരുന്ന് കുറച്ച് ചമ്മന്തി എടുത്തിട്ട് പുളിയൊക്കെ ഇട്ടിട്ട് ചമ്മന്തി ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ ഉപ്പേരി മതി ആൾക്ക്. അത് കാരണം അങ്ങനെ ഉപ്പേരിയും കൊടുത്തയക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെയാണ് എനിക്ക് തോന്നിയത് ഇന്നലെ ഞാൻ ചെമ്മിയാൻ പൊടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ചമ്മന്തി അരയ്ക്കാനായിട്ട്. അപ്പോൾ ഞാൻ ആ ഉള്ളി മൂപ്പിച്ചത് എടുത്തത് ഞാൻ അവിടെ മാറ്റി വെച്ചു. എന്നിട്ട് ഞാൻ വേഗം നാളികേരം ഉടച്ച് നോക്കിയപ്പോഴേ വെള്ളം ഉണ്ടായിരുന്നില്ല, കൊപ്ര നാളികേരമായിരുന്നു. പക്ഷേ ചെമ്മീൻ ചമ്മന്തിക്ക് അങ്ങനെയായാലും കുഴപ്പമില്ല. എന്നിട്ട് ഞാനതൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ഇങ്ങനെ പൊടിക്കണ പോലെ ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. എന്നിട്ട് ഞാൻ വേഗം അതിലേക്കുള്ള ഉള്ളിയൊക്കെ നന്നാക്കുകയാണ്. അപ്പം അങ്ങനെ ഉള്ളി ഒരു മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ മാങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ ചെമ്മീൻ കഴുകി വെക്കണം. ചെമ്മീൻ കഴുകിയിട്ട് പിന്നെ വറക്കൊന്നും വേണ്ട. എന്താണെന്ന് വെച്ചാൽ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ തന്നെ കയ്യോടെ വറുത്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം ഞാൻ ഉള്ളിയൊക്കെ നന്നാക്കി എടുത്തു. നല്ല ഉള്ളിയാണ്, ഇപ്പോൾ ഉള്ളിക്ക് നല്ല വില കുറവാണ്. പക്ഷേ പച്ചുള്ളി എനിക്ക് നന്നാക്കുമ്പോൾ തന്നെ എൻ്റെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരികയായിരുന്നു. പിന്നെ ഒരു മാങ്ങ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ അംഗൻവാടിയുടെ അവിടെ നിന്ന് കിട്ടിയതാണ്. ആ മാങ്ങയൊക്കെ തൊലി ചെത്തിയെടുത്തു. മാങ്ങയൊക്കെ ആയി വരണ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ എനിക്ക് അംഗൻവാടിയുടെ അവിടെയുള്ളൊരു ചേച്ചി തന്നതായിരുന്നു. അതിൻ്റെ തൊലിയൊക്കെ ചെത്തിയെടുത്തതിന് ശേഷം പിന്നെ ഞാൻ വറ്റൽമുളകും ഇട്ടിട്ട് ചമ്മന്തി അരയ്ക്കാമെന്നാണ് വിചാരിച്ചത്. ചേച്ചിയും അമ്മയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ചേച്ചി ഇത് പൊടിക്കും, പുളിയൊക്കെ ഇട്ടിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് അങ്ങനെ ചെയ്യാൻ എനിക്ക് അത്ര അറിയില്ല. അപ്പം ഞാൻ മാങ്ങയൊക്കെ ഇട്ടിട്ട് ഇത്തിരി കുഴമ്പ് രൂപത്തിൽ ചമ്മന്തി അരയ്ക്കാമെന്നാണ് വിചാരിച്ചത്. എന്നിട്ട് ഞാൻ ചെമ്മിയാനൊക്കെ പൊട്ടിക്കാനായിട്ട് നോക്കുമ്പോഴേക്കും കറണ്ട് പോയി. പക്ഷെ ഞാൻ പിന്നെ വീഡിയോ ഒന്നും ഓഫ് ചെയ്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ഞാൻ എനിക്ക് പറ്റണ പോലെ ഞാൻ വീഡിയോ എടുത്തു. എന്നിട്ട് ഞാൻ വേഗം ചെമ്മീനൊക്കെ കഴുകി അതൊന്ന് വാരാനായിട്ട് വെച്ചിട്ട് ആദ്യം തന്നെ ചെമ്മീൻ വറുത്തെടുത്തു. എന്നിട്ട് ഞാനതിൽ ഉള്ളിയും മിളകും മാങ്ങയൊക്കെ ഇട്ടിട്ട് അതൊക്കെ നന്നായിട്ട് ചൂടാക്കി അതൊന്നിങ്ങനെ വാടി വരണം. മാങ്ങയും ഉള്ളിയൊക്കെ കൂടിയിട്ട് വാടി വരണം. അപ്പോൾ എന്നിട്ട് അതിൽ നമ്മൾ നാളികേരം ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ബിജേഷേട്ടൻ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആളോട് സംസാരിച്ചിട്ടാണ് ഞാൻ ഓരോ പണികളും ചെയ്യണത്. അപ്പോൾ മണിക്കുട്ടന് കൂട്ടുകാരുടെ കൂടെ ഒന്ന് ഡ്രസ്സ് എടുക്കാൻ പോകണമെന്ന് പറയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ പൂരാണ് തിങ്കളാഴ്ച. അപ്പോൾ പൂരത്തിന് പോകാനായിട്ട് ഡ്രസ്സ് വേണം എന്ന് പറഞ്ഞിട്ട് അതെടുക്കാൻ പോകണമെന്ന് പറയുന്നത്. അവന് വേണ്ട, അവൻ്റെ കൂട്ടുകാരുടെ കൂടെ പോട്ടെ എന്നൊക്കെ ചോദിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ അതിനുള്ള മറുപടിയൊക്കെ പറഞ്ഞിട്ട് ഞാൻ വേഗം അപ്പോഴേക്കും കറണ്ട് വന്നു. കറണ്ട് വന്നപ്പോൾ പിന്നെ വേഗം ബാക്കിയുള്ള പണികളൊക്കെ നോക്കി. അപ്പം അങ്ങനെ നാളികേരമൊക്കെ പൊടിച്ചെടുത്തത് ഞാൻ അതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുത്തു. ചൂടാക്കി എടുത്തിട്ട് അതൊന്ന് പിന്നെ ചൂടാറാനായിട്ട് അവിടെ മാറ്റി വെച്ചു. എന്നിട്ട് ഞാൻ വെള്ളം പാത്രം കഴുകാൻ നോക്കുമ്പോഴേ തീരെ വെള്ളം വരുന്നില്ല. അപ്പം ഞാൻ ആ ടാപ്പൊക്കെ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ അതിൽ അഴുക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കളഞ്ഞ് അങ്ങനെ ഒന്ന് ഇതാക്കിയിട്ട് അതൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്തതിന് ശേഷം വേഗം ഞാൻ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തു. അപ്പം ഞാൻ ഇന്നും പ്രത്യേകിച്ച് ചാറുകറിയോ ബ്രേക്ക്ഫാസ്റ്റോ ഒന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ വിചാരിച്ചായിട്ട് ഇതുപോലെ ഇപ്പം കഫക്കെട്ടും പനിയായി കാരണമാണ് പനി മാറി വന്നു. പക്ഷെ ആൾക്ക് വായിക്കൊന്നും രസമില്ലാത്ത കാരണം ആൾക്ക് ഇതുപോലെ ചമ്മന്തി എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് കഞ്ഞി മതി എന്ന് പറഞ്ഞു. പിന്നെ വാവച്ചിക്ക് മണിക്കൂട്ടിന് ചപ്പാത്തി ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ടയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചപ്പാത്തി മുട്ടയൊക്കെ കൂടിയിട്ട് അവർ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ വാവച്ചി ചായയൊക്കെ ചൂടാക്കിയിട്ട് അത് കുടിക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ഇന്ന് ക്ലാസ് ഇല്ലല്ലോ, ആൾക്ക് 9:30-ക്ക് ട്യൂഷന് പോകണം. ട്യൂഷന് പോകുമ്പോഴേക്കും ഞാൻ പോണേക്കാളും മുമ്പ് എണീറ്റ് കുളിയും കാര്യങ്ങളൊക്കെ കഴിയാറുണ്ട്. അപ്പോൾ എണീറ്റ് വന്നപ്പോൾ പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ വേഗം ചായയൊക്കെ ചൂടാക്കി കുടിക്കാനായിട്ട് നോക്കുകയാണ്. പിന്നെ ഇന്ന് ആനിവേഴ്സറിയാണ്. അപ്പോൾ ആനിവേഴ്സറിക്ക് പോകണം. 4 മണി 4:30 ആകുമ്പോഴാണ് പോവുക. അപ്പോൾ അങ്ങനെ ചായയൊക്കെ എടുത്തിട്ട് ആളങ്ങനെ പോയി. ആളങ്ങനെ ഉറക്കത്തുനിന്ന് എണീറ്റ് വന്ന കാരണേ വലിയ സുഖമായിട്ട് നിൽക്കണില്ല. എന്നിട്ട് ഞാൻ വേഗം നാളിക ഇതൊക്കെ ആറി വന്നപ്പോൾ വേഗം ചമ്മന്തിയൊക്കെ അരച്ചെടുത്തു. അപ്പോൾ നല്ല അടിപൊളി ചമ്മന്തിയായിരുന്നു. ഇത് മാത്രം മതി ചോറുണ്ണാനായിട്ട്. അപ്പം അങ്ങനെ കുറേ ചമ്മന്തി അരച്ചു. എന്താണെന്ന് വെച്ചാൽ എനിക്കൊന്ന് വീട്ടിലേക്ക് പോകണം. ഞാൻ പറഞ്ഞില്ലേ തിങ്കളാഴ്ച പൂരാന്ന്. അപ്പോൾ വീട്ടിൽ പറ വരുന്നുണ്ട്. അപ്പോൾ ഇന്നാണ് പറ വരണത്. അപ്പോൾ അമ്മയ്ക്കാണെങ്കിലേ എപ്പോഴും അമ്പലത്തിലാണ് പറ വെക്കാറ്. പക്ഷേ അമ്മയ്ക്ക് ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, വീട്ടിൽ വെക്കാനായിട്ട് നല്ലൊരു ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കാലത്ത് തന്നെ വന്നിട്ട് അമ്മ അടിച്ചു വാരി തുടക്കലും കാര്യങ്ങളൊക്കെ ചെയ്ത് തരാമെന്ന്. പക്ഷേ എനിക്കിന്ന് ലീവ് എടുക്കാനായിട്ട് പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ടീച്ചർക്ക് മീറ്റിംഗ് ആണ്. അത് കാരണം ഞാൻ ലീവൊന്നും എടുത്തില്ല. അപ്പം നേരത്തെ ഒരു 7:30 ആകുമ്പോഴേക്കും ഞാൻ വീട്ടിലെത്തിയിട്ട് ഞാൻ അവിടെയൊക്കെ അടിച്ചു വാരലും തുടക്കലും മിറ്റടിക്കലും അങ്ങനെ എല്ലാ പണികളും ഞാൻ അമ്മയ്ക്ക് ചെയ്തു കൊടുത്തു. പിന്നെ അമ്മയ്ക്ക് പിന്നെ താഴെയുള്ള അനിയൻ വീട്ടിലുണ്ട്. അപ്പോൾ പിന്നെ പറ ചെരിയാനായിട്ട് അവ സഹായിച്ചോളും. അപ്പം അങ്ങനെ അച്ഛനും പിന്നെ മൂത്തനിയനും പണിയുണ്ട്. അപ്പോൾ ഞാൻ ബിജാഷേട്ടന് ചോറാക്കലും എനിക്ക് ചോറാക്കലൊക്കെ കഴിഞ്ഞിട്ട് നേരെ ബിജാഷേട്ടൻ പണിക്ക് പോകുമ്പോൾ എന്നെ വീട്ടിലിറക്കി തന്നു. വീട്ടിലിറക്കി തന്നിട്ട് അങ്ങനെ ബിജാഷേട്ടൻ പിന്നെ കയറൊന്നും ചെയ്തില്ല. അപ്പം അച്ഛൻ പണിക്ക് പോകാനായിട്ട് നിൽക്കുകയായിരുന്നു. അച്ഛനോട് വർത്താനൊക്കെ പറഞ്ഞ് അച്ഛൻ അങ്ങനെ പണിക്ക് പോയി. ഞാൻ വന്ന് നോക്കിയപ്പോൾ അമ്മ ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാറായിട്ടുണ്ടായിരുന്നു. അന്നു അച്ഛൻ പോകുമ്പോഴേക്കും കഴിച്ചിട്ടാണ് പോയത്. അപ്പം അങ്ങനെ ഞാൻ വേഗം മിറ്റടിക്കാനും, അപ്പം അമ്മ എന്നോട് പറഞ്ഞു വേഗം മിറ്റൊക്കെ ഒന്ന് അടിച്ച് തായോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം മിറ്റടിക്കാനും അങ്ങനെയൊക്കെ നോക്കി. വാവച്ചി ഉണ്ടെങ്കിൽ അവൾ ചെയ്യും. പക്ഷെ ഞാൻ ഇന്ന് അവളെന്നെ കൊണ്ടുവരാൻ എന്താണെന്ന് വെച്ചാൽ അവൾക്ക് 9:30-ക്ക് ട്യൂഷനുണ്ട്. അപ്പോൾ പിന്നെ അവളെന്നെ പഠിപ്പൊന്നും കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവളെ കൊണ്ടുവന്നില്ല. അവളെ കൊണ്ടുവന്ന അവളെല്ലാ പണികളും അമ്മമ്മയ്ക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ വേഗം മിറ്റടിക്കൽ, മിറ്റെന്ന് വെച്ചാൽ നമുക്കധികം മിറ്റമൊന്നുമില്ല, അധികം റോഡാണ്, ഈ വണ്ടികളൊക്കെ പോണ റോഡാണ്. അപ്പോൾ അങ്ങനെ എല്ലായിടത്തും ഞാൻ അടിച്ചു വാരലും എല്ലാം കഴിഞ്ഞ് കുറച്ച് അവിടെ കത്തിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കത്തിച്ചതിന് ശേഷം വേഗം ഞാൻ അടിച്ചു വാരി തുടയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ മൂത്ത അനിയൻ ജോലിക്ക് പോകാനായിട്ട് അവൻ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ പോകാനായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ആളങ്ങനെ നീങ്ങി നിന്നതാണ്. എന്നിട്ട് വേഗം അടിച്ചു വാരലും എല്ലാം ചെയ്തു. ഇവിടെ പിന്നെ സ്റ്റാൻഡില്ലാത്ത കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അമ്മയാണ് എനിക്ക് എടുത്ത് തരുന്നത്. അമ്മയ്ക്ക് അറിയില്ല, ഞാൻ പറഞ്ഞ പോലെ അമ്മ എനിക്ക് ചെയ്തു തരും. അപ്പം അങ്ങനെ വേഗം അടിച്ചു വാരലും തുടക്കലും എല്ലാം ചെയ്തു. സെറ്റ് ദിവാനൊന്നും മാറ്റിയിട്ടില്ല, ഊണുമേശയൊക്കെ ഇത്തിരി നീക്കിയിട്ടു. പിന്നെ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ ആരും ചവിട്ടി കയറാനൊന്നുമില്ലല്ലോ, അപ്പോൾ വൃത്തിയായിട്ട് കിടക്കുമല്ലോ. അപ്പം അങ്ങനെ പറയും ഇടങ്ങാഴിയും എല്ലാതും അമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അമ്മയുടെ ഒരു ആഗ്രഹമല്ലേ, അപ്പം പിന്നെ നമ്മളായിട്ടത് എന്ന് വെച്ചാൽ നമുക്ക് വന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റണത് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അതൊക്കെ ചെയ്തതിന് ശേഷം വേഗം അടുക്കളയൊക്കെ തുടച്ച് അടുക്കളയും എല്ലാം അവിടുത്തെ അടിച്ചു വാരി തുടക്കലൊക്കെ നോക്കുകയാണ്. ഇപ്പോൾ ഇവിടെ പൂച്ചകളുണ്ട് രണ്ടെണ്ണം. അപ്പം അതിനുള്ള പാലൊക്കെ അച്ഛൻ പോണേക്കാളും മുമ്പേ പാത്രത്തിൽ ഒഴിച്ച് വെച്ചതാണ്. അപ്പം ഞാൻ പറയായിരുന്നു നമ്മോട് പറ വരുമ്പോൾ അതൊക്കെ അവിടെ നിന്ന് മാറ്റി വെച്ചോളൂ എന്ന്. അതൊക്കെ മാറ്റിയെടുത്തിട്ട് ഞാൻ അവിടെയൊക്കെ തുടച്ചു. എല്ലായിടത്തും നന്നായിട്ട് അടിച്ചു വാരി പൊടിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് തുടച്ചു കൊടുത്തു. നല്ല നീറ്റാക്കി. ഇത്രയും കരട് അകത്തുനിന്നൊക്കെ അടിച്ചപ്പോൾ കിട്ടിയതാണ്. എന്നിട്ട് ദേ ഇതുപോലെ ഞാനെല്ലാം നീറ്റാക്കി അടിച്ചു വാരലും തുടക്കലും എല്ലാം കഴിഞ്ഞു. പിന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അമ്മ തലേ ദിവസം തന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഒക്കെ വൃത്തിയായിട്ട് ഒക്കെ രണ്ട് റൂമിൻ്റെ വാതിൽ അടച്ചിട്ട് നോക്കുകയാണ്. തുടക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വാതിലൊക്കെ അടച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മ ചോറിനുള്ള അരിയൊക്കെ അടപ്പത്തിട്ടിട്ടുണ്ട്. അനിയൻ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരും. അപ്പം അങ്ങനെ അമ്മയ്ക്ക് ഇഡ്ഡലി സാമ്പാറൊക്കെ പാത്രത്തിലാക്കി തന്നു. അംഗൻവാടിയിൽ പോയിട്ട് കഴിച്ചോളാൻ പറഞ്ഞിട്ട് പിന്നെ നേരമൊക്കെ വൈകിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വണ്ടിയൊക്കെ എടുത്തിട്ട് നേരെ ജോലിക്ക് വരാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ തിങ്കളാഴ്ച പൂരാണ്. അപ്പോൾ പൂരത്തിൻ്റെ വീഡിയോ ഞാനിടാം, എല്ലാവരും കയറി കാണണം. അപ്പോൾ എൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് വേണം, കമൻറ്റ് ഇടണം. നല്ല നല്ല വീഡിയോകളായിട്ട് വരാം. പിന്നെ ഞങ്ങൾ ഞായറാഴ്ച വൈകിട്ട് വീട്ടിലേക്ക് വരും, പൂരല്ലേ. അപ്പം അങ്ങനെ നല്ല നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ.